ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. നിരവധി ജോലി ഒഴിവുകൾ ലഭിക്കുന്നതനുസരിച്ച് നമ്മളുടെ വീഡിയോയിൽ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തേത് തൊഴിൽ ഇല്ലാത്തവർക്ക് സ്വന്തമായി ബിസിനസ് ചെയ്യുവാനായിട്ട് മൂന്ന് ലക്ഷം രൂപയാണ് സഹായമായി നൽകുന്നത്. ബിസിനസ് ചെയ്യുവാനായിട്ട് താല്പര്യമുള്ളവർക്ക് സ്വന്തമായി കട തുടങ്ങുവാനായിട്ട്, അതായത് ഇറച്ചിക്കട തുടങ്ങുവാനായിട്ടാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. ആദ്യഘട്ടത്തിൽ പത്ത് പേർക്കാണ് സഹായം നൽകുന്നത്. പിന്നീട് അത് വീണ്ടും വരുന്നതായിരിക്കും. മൂന്ന് ലക്ഷം രൂപ മുതൽ മുടക്കിൽ സൗജന്യമായി കട തയ്യാറാക്കി നൽകുന്നതാണ്. നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള കടമുറി കണ്ടെത്തണം. ഇത് സ്വന്തമോ വാടകയ്ക്കോ ആകാവുന്നതാണ്. അതിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് മൂന്ന് ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് കട തയ്യാറാക്കി നിങ്ങൾക്ക് നൽകുന്നത്. മുറിയിൽ വൈദ്യുതി കണക്ഷൻ ഉണ്ടായിരിക്കണം. കടമുറി കണ്ടെത്തുക, അത് വാടകയ്ക്കോ സ്വന്തമായിട്ടോ ആകാം. വൈദ്യുതി കണക്ഷൻ ഉണ്ടായിരിക്കണം. മൂന്ന് ലക്ഷം രൂപ മുതൽ മുടക്കിൽ സൗജന്യമായി തയ്യാറാക്കി നൽകുമ്പോൾ പ്രവർത്തന മൂലധനവും വാടക മുറിക്കുള്ള സെക്യൂരിറ്റി തുകയും ഇതിൽ ഉൾപ്പെടുന്നതാണ്. പട്ടികവർഗത്തിൽപ്പെട്ട തൊഴിൽ രഹിതർക്ക് പട്ടികവർഗ വികസന വകുപ്പും പൊതുമേഖലാ സ്ഥാപനമായ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയും ചേർന്നാണ് ഈ തുക നൽകുക. മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളും വിപണനം നടത്തുവാനുള്ള കടകൾ ഇവർ തയ്യാറാക്കി നൽകുന്നതാണ്. അപേക്ഷ അതത് ജില്ലകളിലെ പട്ടികവർഗ വികസന വകുപ്പ് ഡെവലപ്മെന്റ് ഓഫീസറുടെ ശുപാർശയോടെ എം ബി ഐക്കാണ് നൽകേണ്ടത്. അതായത് മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യക്കാണ് നൽകേണ്ടത്. കൂത്താട്ടുകുളത്തെ എം ബി ഐ അസിസ്റ്റന്റ് മാനേജറിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട number eight two eight one double one double zero zero seven. Mail I D കൊടുത്തിട്ടുണ്ട്, M P I E D A R M K T at Gmail dot com. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷ തയ്യാറാക്കി നൽകുക. വിവരങ്ങൾക്കായിട്ട് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. നിരവധി വേക്കൻസികളുടെ വീഡിയോ വരുന്നതാണ്. ഇത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അടുത്ത വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. Bye dears.